Hi, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു ബിഗ് ചാമിങ് എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയല്ലേ? ഒരു വൈറ്റിൽ ഒരു വയലറ്റ് ലിപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലേ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. നോർമൽ ക്ലേ പോട്ടിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ ഓർക്കിഡ് പോട്ടിലല്ല കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഓർക്കിഡ് എങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവണത് എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസിയും പിന്നെ നമ്മൾ ഓപ്പൺ പ്ലേസിലാണിത് വെച്ചിട്ടുള്ളത്, ഡയറക്റ്റ് വെയിലും മഴയൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിൽ. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനൊക്കെ നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയാണ്. പിന്നെ ഡയറക്റ്റ് മഴയും ഒക്കെ കൊണ്ട് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ക്ലേ പോട്ടിൽ എങ്ങനെയാണ് നമ്മുടെ ഓർക്കിഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ഗ്രീൻ റൂട്ട്സൊക്കെ വന്ന് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും പിന്നെ നല്ല സ്റ്റെമ്മുകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഒത്തിരി സ്റ്റെമ്മുകളും റൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടോ, ഇതേപോലെ നല്ല ഗ്രീൻ റൂട്ട്സൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കുഞ്ഞു കുഞ്ഞു ഷൂട്ട്സുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ചെറിയ ചെറിയ തൈകൾ, ഇതിലൊക്കെയാണ് നമുക്കിനി ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണിക്കട്ടെ. അപ്പം ഇൻഷാല്ലാ ഇതിലൊക്കെ പൂത്ത് നിൽക്കുമ്പം കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഇതേപോലെയുള്ള ഓടിൻ്റെ പോട്ടുകളും, നമ്മളിത് സിമെൻറ്റിൻ്റെ പോട്ടാണ്. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് കമൻറ്റ് ഉണ്ടായിരുന്നു, സിമെൻറ്റിൻ്റെ പോട്ടാണോ ഓടിൻ്റെ പോട്ടാണോ നല്ലതെന്നൊക്കെ കേട്ടോ. അപ്പോൾ മുന്നേ നമ്മളെടുത്ത് ഒരുപാട് ഇതുപോലത്തെ പോട്ടുകളൊക്കെ നിങ്ങളെ അടുത്തുണ്ടാവും. ചെടികൾ മാറ്റി നമ്മളിപ്പോൾ എല്ലാവരും ഓർക്കിഡ് ക്രേസ് ചെയ്തേക്കും മറ്റുള്ള ചെടികളൊക്കെ നമ്മൾ ഒഴിവാക്കി ഓർക്കിഡിനായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോട്ടൊക്കെ നമ്മൾ അവിടെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതിലൊക്കെയാണ് ഞാൻ നമ്മളെ ചെടികളൊക്കെ ഓർക്കിഡ് മാത്രമാക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിത് പോട്ട് ചെയ്തെടുക്കാനേ ഇതുപോലുള്ള ഒരു പോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കണ്ടോ, ആവശ്യത്തിന് നല്ല ലെങ്ത്തുള്ള നമ്മളാ വലിയ പോട്ട് തന്നെയാണ്. പിന്നെ ആ പോട്ടൊക്കെ നന്നായിട്ട് തന്നെ ചകിരിയൊക്കെ ഇട്ട് ഉരച്ച് കഴുകി അതിൻ്റെ അടിഭാഗത്ത് ഒരു ഹോളും കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് പോട്ട് ചെയ്യാൻ വേണ്ടത് ഇതേപോലെയുള്ള ഓടിൻ്റെ കഷ്ണം, പിന്നെ കുറച്ച് ചകിരി, പിന്നെ കുറച്ച് ചാർക്കോളും കേട്ടോ. ഇതുപോലുള്ള ഒരു മെച്ചുവേർഡ് ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മളത് പോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടോട് കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങളിത് ഈ ഒരു പോട്ട് ആദ്യം റിമൂവ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഒരു ചകിരിയും കൂടി റിമൂവ് ചെയ്തിട്ടാണ് ഞാൻ പോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഷേപ്പിലുള്ള ക്ലേ പോട്ടൊക്കെ എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിയിൽ നല്ല വലിയൊരു ഹോൾസൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലൊക്കെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു മുളകൾ വന്നിട്ടാ.
അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ സാഫ് വെള്ളം ഇതേപോലെ കലക്കി വെക്കണുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു ചകിരിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. ഇതിലുള്ള ചകിരികളൊക്കെ ഇതേപോലെയൊക്കെ റിമൂവ് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ആ വൈറ്റ് ഫംഗസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ നിർത്തി പോട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചെടി ചീത്തയായി പോയി, പിന്നെ ഫ്ലവറിങ്ങിനുള്ള ടെൻഡൻസി വരില്ല. നമ്മൾ ചെടിക്ക് കൊടുക്കണ ഫെർട്ടിലൈസറും ഫംഗസൈഡൊന്നും ചെടിക്ക് രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒബ്സർവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവില്ല. അപ്പം ആദ്യം ആ ചകിരിയൊക്കെ ഒന്ന് നന്നായിട്ട് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ സാഫ് വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് നേരം സ്കിപ്പ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓടൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് ഓൾറെഡി. അപ്പം ഈ ഒരു പോട്ടിൻ്റെ അടിഭാഗം ഞാനൊരു മുക്കാ ഭാഗം ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാൽ ഭാഗേ നമ്മൾ ഇതേപോലെ ചാർക്കോൾ ഇട്ട് കൊടുക്കണുള്ളൂ. ഫുള്ള് നമുക്ക് ചാർക്കോളാകുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് വരും. അപ്പോൾ നമ്മളടുത്ത് ഒരുപാട് ഓടിൻ്റെ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓട് നമുക്ക് റൂട്ടൊക്കെ പിന്നെ നന്നായിട്ട് വരാനും ചെടികൾക്ക് ഒരു തണുപ്പും ഇതൊക്കെ ഉണ്ടാവാനും നല്ലതാണ്. അപ്പം അതിൻ്റെ മുക്കാ ഭാഗം നമുക്ക് ഈ ഓടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ ചെടികൾക്കൊക്കെ ഒരു കനം കിട്ടാനും ഈ ഒരു ഓട് നല്ലതാണ്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലുള്ള ചകിരിനാരുണ്ട്, അതൊരു ലെയറായിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചെടി വെക്കുന്നത് കേട്ടോ. ആ ചകിരി ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് തന്നെ ഈ ചെടി കുത്തി നിർത്തിയതിൻ്റെ ശേഷം ചുറ്റുപുറം നമുക്ക് ചാർക്കോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ പോട്ടിങ് കഴിഞ്ഞ് ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് പ്ലാന്റ്സ് ഒക്കെ കൊഴിഞ്ഞിട്ട് പോരെ പോട്ടിങ് ചെയ്യാന്നുള്ളത് കേട്ടോ, അല്ലെങ്കിൽ അത് പ്ലാന്റിന് ബുദ്ധിമുട്ടാവൂലേ എന്നില്ല. അതൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് മുട്ട് വരുമ്പോഴും പിന്നെ അതുപോലെ ഫ്ലവർ വരുമ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ റീപോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ മുകൾ ഭാഗം ഈ റൂട്ട്സ് മൂടി പോവാതെ കാണുന്ന രീതിക്ക് നമ്മൾ പോട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഒരു ടൈറ്റുള്ള പോട്ടിങ്ങും കൊടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ചാർക്കോളും മാത്രം ഒരു ലെയർ ഇട്ടിട്ട് ബാക്കി ചെടിയിൽ മൊത്തത്തിൽ ഓടിൻ്റെ കഷ്ണം ഇട്ടിക്കണം. പിന്നെ നമുക്ക് ഡ്രൈനേജ് കറക്റ്റ് ആവണമെങ്കിലും വെള്ളം കൊയ്ക്കുമ്പോൾ ഇതിലൂടെയും വെള്ളം പോകും, പിന്നെ ഈ ഒരു അടിയിലുള്ള ഹോൾസിലും കൂടിയും വെള്ളം പോകും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു നോർമൽ ഓടിൻ്റെ പോട്ടിൽ നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം ഇൻഷാല്ല ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ പ്ലാന്റ്സുകളൊക്കെ കാണുന്ന രീതിക്ക് തന്നെ പോട്ട് ചെയ്തെടുക്കുക കേട്ടോ. മുന്നേ നമ്മളൊക്കെ ഇതുപോലുള്ള ഓർക്കിഡിൻ്റെ ഹോളുള്ള പോട്ടിലാണ്, ക്ലേ പോട്ടിലാണ് നമ്മൾ ഓർക്കിഡ് സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടോ, ഇത് ഇപ്പം സാധാ നോർമൽ പോട്ടിലാണ് ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.